ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നറിയോ? കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ പുഴകളിൽ ഒന്നായിട്ടുള്ള Bharathapuzha അറബിക്കടലുമായി സംഗമിക്കുന്ന അഴിമുഖത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തൊരു മനോഹാരിത നോക്കിയേ. ഈ ക്ലൈമറ്റിനല്ലേ ഏറ്റവും രസം. അങ്ങ് ദൂരെ പറവ പറന്ന് പോകുന്നുണ്ട്, കാണുന്നുണ്ടോ? ബോട്ട് അതാ. അതുപോലെ തന്നെ പൈൻ മരങ്ങൾ. വാവ്! ഇതിൻ്റെ ഇടയിൽ ഒരു സങ്കടകരമായൊരു കാര്യമുണ്ടായി. എന്താ ചെയ്യുക, ഞാനൊരു കട്ടുറുമ്പായി മാറി. ചെറുതായിട്ട് മഴ പെയ്തപ്പോൾ എനിക്കതാ ഈ സ്ഥലത്ത് വന്ന് നിൽക്കേണ്ടി വന്നു. അവിടെ വന്ന് നിന്നപ്പോൾ അവിടെ രണ്ട് കമിതാക്കൾ അവരുടെ സ്വകാര്യ സല്ലാപങ്ങളും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. ആ ഒരു സ്വർഗത്തിലേക്ക് ഞാനൊരു കട്ടുറുമ്പായി നിൽക്കേണ്ടി വന്നു എന്നുള്ളൊരു ദുഃഖം കൂടി ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു ഇവിടുത്തെ ഈ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു എന്തെങ്കിലും നാല് കാര്യം പറയണ്ടേ? ഇത്രയും വലിയൊരു അക്രമം ചെയ്തിട്ട് ഞാനിവിടെ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? ഞാനൊരു നാല് കാര്യം പറയാം. ഞാൻ ഈ നമ്മുടെ ഭാരതപ്പുഴനെയും അവിടെ ആഴിക്കടലായ അറബിക്കടലിനെയും നോക്കിയിട്ട് പറയട്ടെ. ഈ പുഴ എവിടുന്നാണ് വരുന്നത്? സഹ്യപർവ്വതത്തിൽ നിന്നല്ലേ? ഏതിൽ കൂടെയൊക്കെ വന്നത്? കല്ലിലൂടെയും മുള്ളിലൂടെയും പാറക്കെട്ടുകളുടെയും പല പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ടല്ലേ വന്നത്. എന്നിട്ടത് അവിടെ എത്തിയത്. അതിൻ്റെ ലക്ഷ്യം അല്ലേ സമുദ്രം. ഓരോ നദിയുടെയും ലക്ഷ്യം എന്താ? സമുദ്രം. അതവിടെ എത്താറില്ലേ? ഏതൊക്കെ വഴി ഏതൊക്കെ റൂട്ട് പിടിച്ചാലും എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും ഇതിൽ നിന്ന് നമുക്കൊരാവേശമൊക്കെ വരില്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും കല്ലും മുള്ളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ മറികടന്ന് ശാന്തമായിട്ട് ശാന്തമായിട്ട് തന്നെ ഇവിടെ വന്നപ്പോഴാണ് ശാന്തമായത് കേട്ടോ. ഭാരതപ്പുഴൻ്റെ അഹങ്കാരം എവിടത്തെ ഒന്ന് ക്ഷമിച്ചിരിക്കുന്നു. കാരണം എന്താ, അതിനേക്കാളും വലിയ സംഭവം അവിടെ എന്താ? സമുദ്രം, ആഴിക്കടൽ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒന്ന് ഭവ്യതയോടുകൂടി ഒന്ന് സ്ലോ ഡൗൺ ചെയ്തു. അതാണ് വേറൊന്ന് എനിക്ക് അതാ രണ്ടാമതൊരു കാര്യം നമുക്ക് പറയാനുള്ളത്. നമ്മൾ ചിലപ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യേണ്ടി വരും. ഒരു വലിയ മാറ്റത്തിന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യേണ്ടി വരും. ആ വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇല്ലായ്മയാണോ? ഈ സമുദ്രത്തിലേക്ക് ഈ Bharathapuzha സമുദ്രത്തിനെ കെട്ടിപ്പിടിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? ഒരു പുതുജന്മല്ലേ? അതിലെ ഓരോ തുള്ളികളും ഇതുവരെ ഒരു വലിയ മാറ്റമാണ് അല്ലേ? അത് സമുദ്രത്തിൽ എന്ന് പറഞ്ഞാൽ ഉപ്പ് വെള്ളം, ഇവിടെ ശുദ്ധജലം. ഇത് രണ്ടും കൂടെ എന്താ പറയുക, ആനയും അമ്പാരി എന്ന് പറഞ്ഞ വ്യത്യാസമുണ്ട്. പക്ഷേ അവർ തമ്മിൽ പുൽകുമ്പോൾ ആ വ്യത്യാസം അലിഞ്ഞില്ലാണ്ടാവില്ലേ? പക്ഷെ എത്ര സന്തോഷത്തോടെ അവർ ചെയ്യുന്നത്. ആ വലിയ മാറ്റത്തെ എത്ര മനോഹരമായിട്ടാണ് അവർ ഉൾക്കൊള്ളുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ ഇതുപോലെ ശാന്തതയോടെ ഭവ്യതയോടെ അലിഞ്ഞില്ലാതാകുമ്പോൾ ഇനി എനിക്കൊരു കാര്യം കൂടി പറയട്ടെ, വലിയൊരു മാറ്റത്തിലേക്കല്ലേ നമ്മൾ പോകുന്നത്. സമുദ്രമായി മാറാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ഇതുവരെ നദിയായിരുന്നു, കുറേ കല്ലും മുള്ളൊക്കെ ഉണ്ട്, അവിടെ ഒന്നുമില്ലല്ലോ. അവിടെ ശാന്തതയല്ലേ, അവിടെ വിശാലമായിട്ടുള്ള സമുദ്രമല്ലേ, അതിൻ്റെ കരുത്ത് കൂടുതലല്ലേ. ഈ നദിയേക്കാൾ എത്രയോ ശക്തമാണ് ആ സമുദ്രം. അപ്പോൾ ഇത്രയും വലിയ മാറ്റത്തിലേക്കുള്ള ഈ നീക്കം എത്ര സ്വീകരിച്ചപ്പോൾ ഈ ഭാരതപ്പുഴക്കുണ്ടായ പോലെ നമുക്കും വലിയ മാറ്റങ്ങൾ. ഒന്നെന്താ, കല്ലും മുള്ളും ഉണ്ടായിക്കഴിഞ്ഞാൽ മുന്നോട്ട് പോക്ക് നിർത്തരുത്, ലക്ഷ്യം വിടരുത്. നിരന്തരമായ പരിശ്രമത്തിലൂടെ എത്ര തന്നെ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും മുന്നോട്ട് പോയാൽ അങ്ങ് എത്തിയിരിക്കുന്നുള്ളതിൻ്റെ തെളിവാണത്. പിന്നെ ഇടയ്ക്കൊന്ന് സ്ലോ ഡൗൺ ചെയ്യണോണ്ട് കുഴപ്പമില്ല അല്ലേ. നമ്മൾ വലിയ മാറ്റത്തിന് വിധേയമാകുമ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുക. പിന്നെ ഇങ്ങനെ എഴുകിച്ചേരേണ്ടി വരുമ്പോൾ, ഒന്ന് മറ്റൊന്നായി മാറുമ്പോൾ, ഇവിടെ ശുദ്ധജലം ഉപ്പ് ജലമായി മാറുമ്പോൾ ആ ഒരു മാറ്റത്തെ എത്ര സന്തോഷത്തോടു കൂടിയാണ് ഈ നദി ഉൾക്കൊള്ളുന്നത്. അതുപോലെ വലിയ മാറ്റങ്ങൾ വരുമ്പോൾ ഞാൻ ഇന്നതാണ്, മറ്റാൾ മറ്റതാണ് ഒന്നും പറയാണ്ട് നമ്മളൊന്നാണ് എന്നുള്ള രീതിയിൽ അവർ കെട്ടിപ്പിടിക്കണം അവിടെ. അങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ എന്താണ്ടായത്? നാലാമത്തെ കാര്യം സംഭവിച്ചില്ലേ? വലിയ സമുദ്രം അവിടെ, ഈ പറഞ്ഞ കൊച്ചു നദി വലിയ സമുദ്രത്തിൻ്റെ ഭാഗമായി മാറിയില്ലേ? അതുപോലെ വലിയ മാറ്റത്തിലേക്ക് അവർ നീങ്ങിയില്ലേ? ആവേശം കൊണ്ട് പറഞ്ഞാണ്, വലിയ കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ചെമ്പറല്ലേ, ഞാനിവിടെ വന്നപ്പോൾ വലിയൊരു അക്രമം ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ നിന്നത്. അതെനിക്ക് വളരെയധികം ഖേദമുണ്ട്. കാരണം ഈ കൂടാരുണ്ടല്ലോ, നിങ്ങൾ വിചാരിച്ച പോലത്തെ സ്ഥലമല്ല. ഇവിടെ വലിയൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് കമിതാക്കൾ അവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ അവരെന്തൊക്കെയോ കൈമാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ മഴ പെയ്തപ്പോൾ എനിക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? എൻ്റെ അടുത്താണ് ഒരു കുട എടുത്തിട്ടില്ല. ഞാൻ ഈ കൂടിൽ വന്ന് നിൽക്കേണ്ടി വന്നു. അപ്പോൾ ആ കമിതാക്കൾക്ക് അവിടുന്ന് പോകേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ സ്വർഗത്തിലെ കട്ടറുമ്പായി എന്നർത്ഥം. എന്നിട്ടും ഞാൻ നാല് കാര്യങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വലിയൊരു പാഠം ഈ ആഴിക്കടലിൽ നിന്നിട്ട്, ഈ അഴിമുഖത്ത് നിന്നിട്ട്, ചമ്രവട്ടത്തിലെ ഈ മലപ്പുറം ജില്ലയിലെ ഏറ്റവും മനോഹരമായ സ്ഥലത്ത് നിന്നിട്ട്, ഈ കേരളത്തിൻ്റെ അഭിമാനത്തിന് മുന്നിൽ നിന്നിട്ട് നിങ്ങളോട് സംസാരിച്ചപ്പോൾ നമുക്ക് കാര്യപ്രസക്തമായ കുറച്ച് തത്വങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്ത് വലിയ വലിയ മാറ്റങ്ങളിലേക്ക് നീങ്ങാൻ നമുക്ക് സുഗമമായിട്ട് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ അഴിമുഖത്ത് നിന്നും signing off. See you next video. Thank you.